ഇതുപോലെ ചെറിയ ഉണ്ണികളൊക്കെ ഉള്ളവർക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ള ഒരു ഏണിങ് ഉണ്ടാക്കാനുള്ളൊരു ഐഡിയ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ചെറിയ ഉണ്ണികളൊക്കെ ആകുമ്പോൾ പകലിതാ മൊത്തത്തിൽ ഇതേപോലെയൊക്കെ തന്നെ ഇങ്ങോട്ട് പോകും. ഇന്നിതാ വാവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പനിയായിരുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ വീട്ടിലത്തെ പണികളും ഒക്കെ ആയിട്ട് പകൽ പോണത് അറിയില്ല. പിന്നെ നമുക്ക് ആകെ കിട്ടണ ഒരു സമാധാനം രാത്രി ഉണ്ണികൾ ഉറങ്ങിക്കഴിയുമ്പോഴാണല്ലേ. അപ്പോൾ ചെറിയ ഉണ്ണികളൊക്കെ ആകുമ്പോൾ അവർ ഉറങ്ങുമ്പോൾ തന്നെ ഒരു 10 മണിയൊക്കെ ആവും. രാത്രി 10 മണി കഴിഞ്ഞിട്ട് എന്ത് വർക്ക് ചെയ്ത് പൈസ ഉണ്ടാക്കാമെന്നല്ലേ. അപ്പോൾ അതിനുള്ളൊരു ഐഡിയ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഇന്നലെ വൈകുന്നേരം ഉണ്ണി ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ വർക്ക് ചെയ്ത വർക്ക് കാണിച്ചു തരാം. അതിന് കിട്ടിയ പേയ്മെൻറ്റും കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലുള്ള വർക്കുകൾ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ തരാം. അപ്പോൾ ചെറിയൊരു ഫീസ് വാങ്ങിയിട്ടാണ് ഞാനത് ട്രെയിനിങ് തരുന്നത്. ഫുള്ളായിട്ട് വർക്ക് ചെയ്യാനുള്ള സപ്പോർട്ടൊക്കെ ഞാൻ ചെയ്തു തരാം. ഞാനൊരു 3 വർഷമായിട്ട് ചെയ്യണ വർക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ലോഗോ മേക്കിംഗ് ആണ്. നമുക്ക് മൊബൈൽ ഉപയോഗിച്ച് തന്നെ ഈ ഒരു ലോഗോ മേക്കിങ് ചെയ്യാം. അപ്പോൾ എനിക്ക് ഈ ഒരു ജോലിയുടെ കംഫർട്ട് തോന്നിയിട്ടുള്ളത്, ഇപ്പോൾ നമ്മൾ വീട്ടിലിരുന്ന് വേറെ എന്തൊരു വർക്ക് ചെയ്താലും നമ്മുടെ സമയത്തിനനുസരിച്ച് നമുക്കൊരിക്കലും ചെയ്യാൻ സാധിക്കില്ല, പ്രഷറടിച്ച് ചെയ്യേണ്ടി വരും. പക്ഷേ ഈ ഒരു വർക്കൊക്കെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ ടൈമിനനുസരിച്ച് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്ത വർക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇന്നലെ ഇതാ ഇതെൻ്റെ ഒരു സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് പ്രാവശ്യം എന്നെ കോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഉണ്ണിക്ക് വാശിയും പിന്നെ അവൾക്ക് വയ്യായ്ക കാരണം എനിക്ക് കോൾ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് ലോങ്ങുള്ള കസ്റ്റമറാണ്. അപ്പോൾ ഇത് അവർ മുന്നേ തന്നെ ഇതാ എനിക്ക് പേയ്മെൻറ്റൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളോടുള്ള ഇഷ്ടം അല്ലെങ്കിൽ നമ്മളോടുള്ള ഒരു വിശ്വാസം കാരണം അവർ വേറെ വർക്ക് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വൈകിട്ടായാലും വാവയ്ക്ക് വയ്യെങ്കിലും ഞാനിത് ചെയ്യാനിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഫോണിൻ്റെ സ്ക്രീൻഷോട്ടിലെ ടൈമൊന്ന് സൂം ചെയ്ത് നോക്കി അറിയാം. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് രാത്രി വെളുപ്പിനൊരു 4 മണി 4:30 ആയപ്പോഴാണ് കേട്ടോ. അപ്പോൾ ഒരു 12 മണിക്ക് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ആയത്. അപ്പോൾ നമ്മുടെ എന്ത് വർക്കായാലും അങ്ങനെയാണ് കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ നമ്മൾ കസ്റ്റമർക്ക് അത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, കുറച്ച് ടൈം എടുത്തിട്ടായാലും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ വേറെ കസ്റ്റമർക്ക് കൊടുക്കില്ല. പിന്നെ നമ്മളോടുള്ള വിശ്വാസം കാരണം അത് നമുക്ക് തന്നെ തരും. അപ്പോൾ അങ്ങനെയുള്ളൊരു നല്ലൊരു കസ്റ്റമറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ചെയ്ത് കൊടുത്ത ലോഗോ ഈ ഗോൾഡനും ബ്ലാക്കും ലോഗോ ആണ്. പിന്നെ ഞാൻ ചെയ്ത് കൊടുത്തത് മറ്റേ നേരത്തെ കണ്ട റെഡ് ലോഗോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിതിന് വാങ്ങിയ ഫീസ് ഞാൻ പറയാം. എനിക്ക് അത്രയും വേണ്ട ഒരു കസ്റ്റമർ ആയതുകൊണ്ട് ഞാൻ രണ്ട് ലോഗോയും കൂടി ഞാൻ 250 രൂപയ്ക്കാണ് കൊടുത്തത്. പക്ഷെ നമുക്ക് ഒരു ലോഗോയ്ക്കൊക്കെ 350 രൂപ വെച്ചൊക്കെ വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇതേപോലത്തെ വർക്കുകളൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കുറച്ച് സമയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു സിറ്റുവേഷൻ കണ്ടില്ലേ, ചെറിയൊരു ഉണ്ണിയുണ്ട്, എന്നിട്ടും എനിക്ക് വലിയ കുഴപ്പമില്ലാണ്ട് ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചെറിയ രീതിയിലൊക്കെ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും കുറച്ച് വലിയ ഉണ്ണിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്കും സാധിക്കും. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യുക.